പറഞ്ഞോ, എന്ത് പറ്റിയതാ?
വീട്ടിൽ നിന്ന് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും കാല് തറയിൽ കുത്തിയിട്ട് ഇങ്ങനെ മടങ്ങിപ്പോയതാണ്, തിരിഞ്ഞു പോയതാണ്.
ഓക്കെ.
ഒരു മാസമായി ഇപ്പോഴും. നേരത്തെ വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടിരുന്നു, ശരിയായില്ല ഇതുവരെ. ഇവിടെ നല്ല നീരും നല്ല പെയിനും ഉണ്ട്, നിൽക്കാൻ പറ്റില്ല. പടിയൊക്കെ കയറുമ്പോഴേക്കും നല്ല വേദനയാണ്.
റൊട്ടേഷൻ ആവുന്നില്ല അല്ലേ?
റൊട്ടേഷൻ ഇങ്ങോട്ട് ആവുന്നില്ല. പക്ഷെ താഴോട്ട് പോകുമ്പോഴും ഭയങ്കര വേദനയാണ്. മേലോട്ട് കുഴപ്പമില്ല.
മറ്റേ കാലം റൊട്ടേഷൻ ചെയ്ത് അത് ഈസി ആയിട്ടാവുന്നുണ്ട്.
ഇത് ഈസി ആയിട്ടാവുന്നുണ്ട്.
ഇത് പറ്റുന്നില്ല അല്ലേ?
ഇത് പറ്റുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഒരു പരിധി കഴിയുമ്പോഴേക്കും ഇവിടെ നിന്നൊക്കെ എല്ലാം അകത്തോട്ട് ഒരു പിടുത്തമാണ്. പകുതി ഭാഗം വരെ ഇരിക്കാൻ പറ്റും.
ഒരു വേദന ഉണ്ടോ?
ആ, വെയിറ്റ് വരുമ്പോഴേക്കും നല്ല വേദനയാണ്. പക്ഷേ ഈ കാലം അഡ്ജസ്റ്റ് ചെയ്താണെങ്കിൽ നടക്കാൻ പറ്റും.
ഫ്രീ ആയിട്ട് കേൾക്കാം. ഇപ്പുറം അവിടെ വെച്ച്, ലെഗ് അവിടെ വെക്ക്. ലെഗ് മടക്കിക്കോ. മുട്ട് മടക്കി ചെയ്ത് നോക്കിയേ. കിട്ടുന്നുണ്ടോ? മേലോട്ട് താത്തി, മേലോട്ട് താത്തി.
ശരിയായി.
ഓക്കെ, ഇനി എന്താ ചെയ്യാൻ പറ്റാതെ ചെയ്തു.
സത്യം.
സന്തോഷം.
നിന്ന് ജമ്പ് ചെയ്ത് നോക്കിയേ. എവിടുന്നാ വരുന്നത് നിങ്ങൾ?
ഞാൻ ട്രിവാൻഡ്രത്തുനിന്നാണ്. ഞാൻ അടിപൊളിയാണ്. വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്.
ഓക്കെ.
എന്തായാലും ഭയങ്കര സന്തോഷമാണ്, അടിപൊളിയാണ്. 1.5 മാസം കൊണ്ട് ജോലിക്കൂലി പോകുമ്പോൾ എന്റെ വീട്ടിലാണ് സംഭവം.
റെസ്റ്റാണോ ഇപ്പോൾ?
ആ, റെസ്റ്റാണ്. ഇങ്ങനെയുള്ള വന്നത് സത്യം ഭയങ്കര സന്തോഷം. ഓക്കെ.